മലയാളികൾക്കിപ്പോൾ renu sudhi എന്ന വ്യക്തിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലെല്ലാം രേണുവാണ് സംസാര വിഷയം. വിമർശനങ്ങളും വിവാദങ്ങളും രേണുവിനെ തേടി എത്താറുണ്ടെങ്കിലും രേണുവിന്റെ വിശേഷങ്ങളെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധ നേടാറുണ്ട്. തുടക്കത്തിൽ ജനപിന്തുണ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയതോടെ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ ചെയ്യാൻ തുടങ്ങിയതോടെയും രേണുവിനെതിരെ വിമർശനങ്ങളും വന്നു തുടങ്ങി. Music video, short film, cinema എന്നിവയിലാണ് രേണു സജീവം. അടുത്തിടെയായി രേണുവിന്റെ പഴയകാല ജീവിതം വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട്. രേണു സുധിക്ക് മുൻപ് മറ്റൊരാളെ വിവാഹം ചെയ്തിരുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ലെന്നും ആത്മഹത്യ ചെയ്യാൻ ഭയമില്ലെന്നും തുറന്നു പറയുകയാണ് രേണു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. ഭർത്താവിനെ താൻ കൊന്നുവെന്ന് വരെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയെന്നും അഭിമുഖത്തിൽ രേണു പറഞ്ഞു. എന്റെ പപ്പ സുധിച്ചേട്ടനെ കൊന്നതാണെന്ന് വരെ ആളുകൾ പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന്റെ തലേദിവസം അസുഖം കൂടി സീരിയസ് ആയി പപ്പ ആശുപത്രിയിലായിരുന്നു, മരിക്കാറായിരുന്നു. ഞാൻ സുധിച്ചേട്ടനെ കൊന്നതാണെന്നും ചിലർ പറയുന്നു. സുധിച്ചേട്ടന് അപകടം നടക്കുന്ന സമയത്ത് ഞാൻ ഉറക്കുകയായിരുന്നു, അറിഞ്ഞതുപോലുമില്ല ഇതൊന്നും. കോതമംഗലത്തുണ്ടായ വാഹനാപകടത്തിലാണ് സുധിച്ചേട്ടൻ മരിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യണമോ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും രേണു ചോദിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ എനിക്ക് ഭയമില്ല, പക്ഷേ എനിക്ക് ഋതുവും കിച്ചുവും മക്കളായുണ്ട്. അവർക്ക് അമ്മയെ കൂടി ഇല്ലാതാക്കണം. മരിക്കുവാണെങ്കിൽ പിള്ളേർക്ക് കൂടി വിഷം കൊടുത്തിട്ടേ ഞാൻ ചാവുകയുള്ളൂ. കാരണം ഞങ്ങൾ സഹിക്കുന്നതിന്റെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു എന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത്. മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുമെന്ന രേണുവിന്റെ ഭീഷണി വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. തെറ്റു ചെയ്യാത്ത കുട്ടികളെ കൂടി വിവാദത്തിലേക്ക് വലിച്ചിടുന്നത് രേണുവല്ലേ? മ്യൂസിക് വീഡിയോകളിൽ അഭിനയിക്കുന്നതും ലക്കി ഡ്രോ തട്ടിപ്പിലുമൊക്കെ ചെന്നു കയറിയത് രേണു സ്വയം തന്നെയല്ലേ എന്നിങ്ങനെയാണ് വീഡിയോയുടെ കമന്റ്. എന്നാൽ വീഡിയോയ്ക്ക് പിന്നാലെ രേണുവിനെതിരെ അഡ്വക്കേറ്റ് രംഗത്ത് എത്തി. പരസ്യമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിന് രേണുവിനെ നിയമക്കുരുക്കിൽ ചാടിച്ചേക്കുന്നത് അഭിഭാഷകൻ പറഞ്ഞു. രേണുവിന്റെ ഇളയ മകൻ മൈനറായതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടേക്കും.